Hi everyone, all of you, welcome back to my channel. Milma വിവിധ യൂണിറ്റുകളിലേക്ക് അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂ ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആർക്കൊക്കെയാണ് അല്ലെങ്കിൽ തീയതികളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ മിൽമയിലെ വിവിധ യൂണിറ്റുകളിൽ Ernakulam Regional Cooperative Milk Producer Union Limited വിവിധ ജില്ലകളിലെ ഫീൽഡ് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ഒഴിവുകളിലേക്കാണ് ഇന്റർവ്യൂ നടത്തുന്നത്. ഫീൽഡ് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്, അതാണ് നിങ്ങളുടെ ആ ഒരു ജോബ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്ത തീയതികളിൽ സമയത്ത്, തീയതിയിലും സമയത്തും നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് ഹാജരായി ജോലി നേടാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റുകളിൽ പോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫീൽഡ് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ഒഴിവുകളിലേക്ക് ജോലി നേടാം. വേറെ എക്സാമോ കാര്യങ്ങളോ മറ്റൊന്നുമില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് കുറഞ്ഞത് 50% മാർക്കോട് കൂടി ഡിഗ്രി, അതുപോലെ ഇരുചക്ര വാഹന ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് നിങ്ങൾ ഡിഗ്രി 50% മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ടാവണം. അതുപോലെ ഇരുചക്ര വാഹന ഡ്രൈവിംഗ് ടു വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ടുള്ള ഒരു പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. തീരെ കമ്പ്യൂട്ടർ അറിയാത്ത ഒരാളാവരുത്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഒഴിവുകളും തീയതികളാണ് അടുത്തതായിട്ട് പറയുന്നത്. ഡേറ്റ് കാര്യങ്ങൾ, സ്ഥലങ്ങൾ എവിടെയാണ്, ആ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് പോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം കേട്ടോ. തൃശ്ശൂർ യൂണിറ്റാണ് വരുന്നത് ഫസ്റ്റ്. അപ്പോൾ തൃശ്ശൂരിൽ ഇന്റർവ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 30 ആണ്. ജൂലൈ 30 രാവിലെ 11 മണിക്കാണ് ഇന്റർവ്യൂ. ഇന്റർവ്യൂ സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ ഡയറിയിൽ വെച്ചാണ്. രാമവർമ്മപുരത്ത് വെച്ച തൃശ്ശൂർ ഡയറിയിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ. അതുപോലെ കോട്ടയം യൂണിറ്റിൽ വരുന്നത് കോട്ടയം ഡയറിയിൽ വെച്ച് വടവാത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഓഗസ്റ്റ് 6 രാവിലെ 11 മണിക്കാണ്. മൂന്നാർ യൂണിറ്റിൽ വരുന്നത് ഡോക്ടർ വർഗീസ് കുര്യൻ ട്രെയിനിങ് സെൻറ്ററിൽ വെച്ച് മൂന്നാറിലുള്ള വർഗീസ് കുര്യൻ ട്രെയിനിങ് സെൻറ്ററിൽ വെച്ച് ഓഗസ്റ്റ് 13-ന് രാവിലെ 11 മണിക്കാണ്. അപ്പോൾ ഇങ്ങനെയാണ് മൂന്ന് യൂണിറ്റുകളിലെയും ഇന്റർവ്യൂകളൊക്കെ വരുന്നത്. കൂടുതലായിട്ട് ഇതിന്റെ ഇന്റർവ്യൂ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഉള്ള ഒരു ആ ഒരു ന്യൂസിന്റെ ഭാഗം ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ അതിൽ കറക്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂ പോയിട്ട് അറ്റൻഡ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിർദ്ദിഷ്ട കാലയളവിലേക്കാണ്, കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. താൽക്കാലിക നിയമനമായിരിക്കും. നിങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ളൊരു നിയമനം ആയിരിക്കില്ല. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ബയോഡാറ്റയും അസൽ സർട്ടിഫിക്കറ്റുകളും അതുപോലെ അവയുടെ പകർപ്പുകളും ആയി മിൽമയുടെ മേൽപ്പറഞ്ഞ ഡയറികളിൽ അല്ലെങ്കിൽ യൂണിറ്റിൽ നിർദ്ദിഷ്ട ദിവസം എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ മിൽമയുടെ ഡയറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൽമയുടെ യൂണിറ്റുകളാണ്. അപ്പോൾ ആ ഒരു സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങൾ മിൽമ യൂണിറ്റിൽ പോയിട്ടാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത്. ഈ ഒരു സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങളൊക്കെ നിങ്ങളെന്ത് ചെയ്യണം, ബയോഡാറ്റയും അസൽ സർട്ടിഫിക്കറ്റ് മീൻസ് നിങ്ങളുടെ ഡിഗ്രി ഉള്ളവരാണെങ്കിൽ SSLC +2 degree certificates, അതുപോലെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോയിട്ട് അറ്റൻഡ് ചെയ്യാം. അതുപോലെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 04842541193, അതുപോലെ 048842556863 എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോളൂ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ thank you. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷന്റെ ന്യൂസ് ലെറ്റർ ഞാൻ ഒന്നുകൂടി സ്ക്രീനിൽ കാണിക്കുകയാണ്. ടൈം കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഡേറ്റൊക്കെ. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിലാണ്, തൃശ്ശൂരാണോ കോട്ടയമാണോ മൂന്നാറാണോ, ഈ ഒരു മൂന്ന് സ്ഥലത്താണ് ഒഴിവ് വന്നിട്ടുള്ളത്. അവിടെ ആ ഇത്തരം മിൽമ യൂണിറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. Thank you.